സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ഗവർണറെ കായികമായി ആക്രമിച്ച് വരുതിക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്.
V Muraleedharan governor വിഷയം bite V Muraleedharan V Muraleedharan V Muraleedharan bite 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 27 27 governor വിഷയം ഗവർണർ.
അദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാനെ ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർക്കു പോലും റോഡിലിറങ്ങി യാത്ര ചെയ്യാനാവാത്ത സ്ഥിതിയാണ് കേരളത്തിലെന്ന് കേന്ദ്രമന്ത്രി വി.മുരളീധരൻ പറഞ്ഞു. നിലമേലിൽ SFIക്കാർ ഗവർണറുടെ വാഹനത്തിലിടിച്ചതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണറെ വരുതിയിൽ നിർത്താമെന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടെങ്കിൽ അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗവർണറുടെ യാത്രാവേളയിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഒരു കൂട്ടം ഗുണ്ടകളെ ഇറക്കിവിട്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ ഇന്ന് നിലവേലിൽ ഒരു നീക്കം നടന്നിട്ടുള്ളത്. ഏതാണ്ട് 40ഓളം പേർ, 40ഓ 50ഓ പേർ അദ്ദേഹത്തിന്റെ യാത്രാ മധ്യേ കൂടി നിൽക്കുന്നതും മാധ്യമപ്രവർത്തകരെ അടക്കം അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകളെ സംഘടിപ്പിച്ച് നിർത്തിയിട്ട്
എതിരഭിപ്രായം പറയുന്നവരെ കായികമായി കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ ശൈലി ഗവർണറോട് എടുക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പറ്റിയാൽ ഗവർണറെ അപായപ്പെടുത്താനും ശ്രമം നടന്നതായും പിണറായിയുടെ ഗുണ്ടകളാണ് ഗവർണർക്കെതിരെ നീങ്ങിയതും എന്നും അദ്ദേഹം പറഞ്ഞു.
പിണറായി വിജയന്റെ പഴയ കണ്ണൂർ ശൈലി, അതായത് വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കുക എന്നുള്ള ശൈലിയുണ്ട്. അത് പിണറായി വിജയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയതാണ്. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തും നടത്തിയതാണ്. ആ ശൈലി സംസ്ഥാന ഭരണത്തിന്റെ തലവനായിട്ടുള്ള വ്യക്തി, സംസ്ഥാനത്തിന്റെ തലവനായിട്ടുള്ള വ്യക്തി ഗവർണർക്കെതിരായിട്ട് പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഗവർണറെ വരുതിക്ക് നിർത്താം എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാനെ ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.